ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സുകളെ, ചങ്കുകളെ, നിങ്ങൾക്ക് സ്വന്തമായ ഒരു വീടുണ്ടോ? ഇല്ലാത്ത ആൾക്കാരുണ്ടോ? വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടോ? സ്വന്തമായ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? അതായത് സ്വന്തമായിട്ടൊരു വീട്, ആ വീട്ടിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടുള്ളവർക്ക് ചിലപ്പം അതിന്റെ ബുദ്ധിമുട്ട് ചിലപ്പം പറഞ്ഞാ മനസ്സിലാവണമെന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വീട് വെച്ച് അതിൽ കിടന്നുറങ്ങി ഒരു സംതൃപ്തി കിട്ടിയവർക്ക് ചിലപ്പോ അത് മനസ്സിലാവും എന്താണ് അതിന്റെ ഫീലിംഗ് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചിലർക്ക് ഈ ഇതൊക്കെ ഒരാളൊരു പുതിയ വീട് വെക്കുമ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുതിയൊരു സംഭവം വാങ്ങിക്കുമ്പോൾ ഒന്നും ചിലപ്പം അത് പിടിക്കാത്ത ആൾക്കാരുണ്ട്. ചിലപ്പോ കുശുമ്പ് കൊണ്ട് ചിലപ്പം അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അപ്പോ വീടില്ലാത്ത ഒരു വ്യക്തി സ്വന്തമായിട്ട് വീട് നിർമ്മിക്കുന്നു, അവിടുത്തെ ചുറ്റുപാടുകളും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നു. അവരുടെ ആ ഒരു പുതിയ ചുറ്റുപാടുകളും വീടും സ്വന്തമായിട്ടൊരു വീടും എല്ലാം കാണുമ്പോൾ ഇത് കാണുന്നവർക്ക് ചില കണ്ണുകടി ഉണ്ടാവാറുണ്ട്. കുറച്ച് ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഇത് കേൾക്കുന്ന ആരെങ്കിലും ചിലപ്പോ വീട് വെച്ച ആരെങ്കിലും ഉണ്ടാവും, അവർക്ക് ഇതുപോലെയുള്ള ഒരു സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനൊരു ഇത് പറയുക, ഒരു വീട് വെക്കുന്നു, വീട് വെച്ച് നമ്മൾ ഹൗസ് വാമിങ്ങിന് വിളിക്കുന്നു, അവര് വീട്ടിലേക്ക് വരുന്നു, കുറെ ആൾക്കാർ വരുന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഇവരുടെ ചിലരുടെ ഒരു ഡയലോഗ് ഉണ്ട്, അയ്യോ ബാത്റൂം ഈ സ്ഥലത്താണോ, ഇവിടെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, അല്ലെന്നുണ്ടെങ്കിൽ അടുക്കള ഈ സ്ഥലത്താണോ, പക്ഷെ ഇത് ഈ ഒരു ഭാഗത്ത് വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അങ്ങനെ പറയുന്ന വ്യക്തികളെ നിങ്ങൾ സൂക്ഷിക്കുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ശരിക്കും ഇതൊരു സൈക്കോളജിയാണ്. ശരിക്കും അവരുടെ മനസ്സിൽ പിന്നെ ഒരു നിങ്ങൾ ആ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അസൂയ, കുശുമ്പ്, ഇതൊക്കെ കാരണമായിരിക്കും അവരങ്ങനെ പറയുന്നത്. കാര്യം അതുള്ളതാ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ബൈക്ക് എടുക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാർ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ബൈക്ക് എടുക്കുന്നു. അപ്പൊ അവര് പറയുന്ന ഡയലോഗ് എന്താണെന്നറിയോ? അയ്യോ ഈ കാറാണോ എടുത്തത്, അല്ല ഈ കാറിന് പകരം മറ്റേ കാറായിരുന്നേ അടിപൊളിയായിരുന്നേനെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബ്ലാക്ക് കളർ ഒരു അടിപൊളി കാർ എടുക്കുന്നു, അപ്പൊ പറഞ്ഞു ഷോ ഇത് വൈറ്റ് ആയിരുന്നേ അടിപൊളിയായിരുന്നേനെ കേട്ടോ. അങ്ങനെ പറയുന്ന വ്യക്തികളുണ്ട്, അവരെയും സൂക്ഷിക്കുക. കാര്യം ഇത് ശരിക്കും ഉള്ളതാണ്. ആ പറയുന്ന വ്യക്തിയെ നിങ്ങൾ പിന്നെ നിങ്ങൾ ഇച്ചിരി ഒഴിവാക്കി നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ വളർച്ച കണ്ടിട്ട് മിത്രങ്ങളായവർ ശത്രുക്കളായിട്ടുണ്ടാവും. അതങ്ങനെയാണ്. ചിലർക്ക് ഇഷ്ടമാവത്തില്ല. കാര്യം അവരെക്കാളും മുകളിൽ നമ്മൾ എത്തിയാലോ എന്ന ഒരു ചിന്ത, അത് ശത്രുതയിലേക്ക് അവരെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പോ ഞാനിത് പറയാൻ കാര്യം, ഞാൻ ഇന്ന് ചെയ്യുന്ന ഈ വീഡിയോ ഇതുമായിട്ട് റിലേറ്റബിൾ ആണ്. അപ്പൊ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രണവ് പ്രവീണിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഇതെനിക്കൊന്ന് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വിഷയം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പുള്ളിക്കാരൻ ഒരു വീട് വെച്ചിട്ട് അതിന്റെ HomeTour ചെയ്തായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ എന്ന് പറയുന്നത് നല്ല ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു വീഡിയോസ് ആണ് ഇവർ ഇടുന്നതെല്ലാം. നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അത് ചേട്ടന്റെ ആണെങ്കിലും അനിയന്റെ ആണെങ്കിലും ഒരുവിധം നല്ല നല്ല വീഡിയോസ് ഒക്കെയാണ് അവർ ഇടുന്നത്. ഇവര് HomeTour ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രേക്ഷകർ, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ് HomeTour ആവശ്യപ്പെട്ടിട്ട് അവർക്ക് വേണ്ടിയിട്ട് HomeTour ചെയ്യുമായിരുന്നു. ഈ പ്രവീണും മൃദുലയും കൂടി വീട്ടിലേക്ക് കയറാൻ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ പ്രവീൺ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എത്രത്തോളം എല്ലാവരുടെയും ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടതിന് ശേഷം നിങ്ങൾ അതിന്റെ അഭിപ്രായം ഒന്ന് പങ്കുവെക്കണം. അപ്പൊ തുടക്കത്തിൽ തന്നെയാണ് ഈ പ്രവീൺ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും നമ്മളത് വീട് നമുക്ക് പരിചയപ്പെടാം നമ്മുടെ ഹോം ടൂറിലേക്ക് അല്ലേ?
സ്വാഗതം.
കാര്യം ഗൈസ്, സീരിയസ്ലി ഈ ഒരു വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്കും പ്രത്യേകിച്ച് കുറെ തെറിവിളികൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
കേട്ടില്ലേ? അപ്പൊ ഈ വീഡിയോയുടെ ഇൻട്രോയുടെ സമയത്ത് തന്നെ അവർ രണ്ടുപേരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രവീൺ പറയുന്നത്, ഈ വീഡിയോ കണ്ടു കാണുമ്പോ എനിക്കും മൃദുലയ്ക്കും ഒരുപാട് തെറിവിളികൾ വരും എന്നാണ് പറയുന്നത്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രവീണും മൃദുലയും നമ്മളോട് ആരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അവര് ശരിക്കും ഫാമിലിയിൽ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, പക്ഷെ അതുപോലെയല്ല പുറത്തുനിന്ന് കുറെ തെറിവിളി കമന്റുകൾ വരുമെന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. ഈ പ്രവീൺ അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും നല്ല മൊമെന്റ്സ്, ഒരുപാട് നല്ല മൊമെന്റ്സ് അവരുടെ ലൈഫിൽ ഇപ്പം ഈ വഴക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നല്ല മൊമെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ആ ടൈമിലൊക്കെ ഒരുപാട് വൃത്തികെട്ട രീതിയിൽ ഇവരെ മോശമായിട്ടുള്ള ഓരോ കുറെ കമന്റ്സും കാര്യങ്ങളും ഒക്കെ ഇവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവൻ ആ ഒരു ഇത് പറഞ്ഞത്. കാര്യം എന്താന്ന് വെച്ചാൽ ഇത് ഇഷ്ടപ്പെടാത്ത കുറെ വ്യക്തികളുണ്ട്. ഈ ഇവരെ ഇഷ്ടപ്പെടാത്ത ഒരുപാട്, എന്തുകൊണ്ടാണെന്നൊന്നും നമുക്കറിയത്തില്ല ഇവരെ ഇഷ്ടപ്പെടാത്തത് എന്താണെന്ന്. പക്ഷെ ഇവരെ ഒരുപാട് തെറി വിളിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ശരിക്കും അത് അവരുടെ സന്തോഷത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുമല്ലേ? എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട്
അല്ല, നമ്മളൊരു വീട് വാങ്ങിച്ചതിന് ശേഷമാണ് നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ വരാനായിട്ട് തുടങ്ങിയത്.
നെഗറ്റീവ് കമന്റ്സും
ഒരുപക്ഷെ നമ്മൾ വാടക വീട്ടിലോ അല്ലെങ്കിൽ വീടൊന്നും ഇല്ലാതിരുന്നെങ്കിലും ആൾക്കാർ ഒരു എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നല്ലേ.
കുറച്ചുകൂടെ ഇതിപ്പോ നമ്മളൊരു വിനീതാണ്,
കുറച്ച് ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറയണേ. ഒരു ടാർഗറ്റ് ചെയ്ത് ഒരു ഐഡിയിൽ നിന്ന് തന്നെ ടാർഗറ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങനത്തേക്കുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ കണ്ണി കാണുന്നതുകൊണ്ടാണ് പറയണത്
എന്ത് കണ്ടാലും കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവര്.
ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പൊ നമ്മള് വീട് വാങ്ങി
കറക്റ്റ് പോയിന്റാ. ഈ പ്രവീൺ അഥവാ ഇവര് ഒരു ലോക്കൽ ഫാമിലി, ഒരു ലോക്കൽ ഒരു വീട് വാങ്ങിച്ചു നിർത്തോ, തീരെ കൊള്ളാത്ത ഒരു വീട് വാടക വീട്ടിൽ താമസിക്കുവാണെങ്കിൽ ചിലപ്പോ ഇതൊന്നും വരത്തില്ല, ഈ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് വരത്തില്ല. പക്ഷെ അവൻ നല്ല അത്യാവശ്യം നല്ല ഗ്രാൻഡ് വീട് വെച്ചു താമസിക്കുന്നു, സന്തോഷപൂർവ്വം താമസിക്കുന്നു. അതുകൊണ്ടാണ് ചിലർക്ക് ഇത്ര കണ്ണുകടി. കേട്ടില്ലേ? പുള്ളീനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോരുത്തർ കമന്റ് ഇടുന്നത്. ഇതിന് മാത്രം എന്ത് തെറ്റാണ് ആ പുള്ളിക്കാരൻ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല, ടാർഗറ്റ് ചെയ്തിങ്ങനെ ദ്രോഹിക്കാനായിട്ട്. ഇതിലെന്ന് പറയുന്നത് അച്ഛനും അമ്മയും പ്രണവും പ്രവീണൊക്കെ ആയിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഫാമിലിയാണ്, എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരും, അത് സ്വാഭാവികമാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വലിയൊരു ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് ആ മൃദുലയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പെണ്ണ് വന്നു കയറിയത് കൊണ്ടാണ് ഈ ഫാമിലി തകർന്നത്. ആ പെണ്ണ് കാരണമാണ് ആ ഒരു അച്ഛനും അമ്മേനെയും ഇത്രയും ഇതാക്കി ഇവര് വീട് മാറിയൊക്കെ വേറെ നല്ല വീടൊക്കെ വെച്ച് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വരും. ഞാൻ അതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കാര്യം വന്നാലും ഈ പെണ്ണിനെ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ വേറെ ഇതിനകത്ത് ഒരുപാട് കമന്റ് വരുന്നുണ്ട്, ഈ പ്രവീൺ ഒന്നിനും കൊള്ളാത്തവനാണ്, പെണ്ണാച്ചിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവളുടെ അടിപ്പാവാടയുടെ തുമ്പിൽ പിടിച്ചോണ്ടാണ് അവൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റുകളൊക്കെ. എന്തിനാണ് ഇങ്ങനെ? ഒരു ഭാര്യയെ സ്നേഹിക്കുന്ന ഇത്ര വലിയ തെറ്റാണോ? അല്ലെ ഒരു ഭാര്യയുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അതേസമയം അവർ ഭാര്യക്കിട്ട് രണ്ടടിയും കൊടുത്ത് പിന്നെ പട്ടിണിക്കും ഇട്ട് പിന്നെ കള്ളും കുടിച്ച് കൂത്താടി നടക്കുവാണെങ്കിൽ ഒന്നും പറയത്തില്ല അവരെ കുറിച്ച്. പക്ഷെ നല്ലത് ചെയ്തോ അപ്പൊ അതിനെക്കുറിച്ച് കുറ്റം പറച്ചിലായി. എന്താണല്ലേ മലയാളികളൊക്കെ ഇങ്ങനെ? എന്തൊരു കാര്യം, എന്തൊരു നല്ല കാര്യം ചെയ്താലും അതിനകത്തൊരു കുറ്റം എന്തായാലും ഉണ്ടാവും. ഒരു നെഗറ്റീവ് എന്തായാലും എല്ലാവരും ഇടുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ. ഉപകാരം ചെയ്താൽ പോലും അതിനും കുറ്റമാണ്. ഇങ്ങനെയുള്ള കുറച്ച് മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. എന്ത് ചെയ്താലും കുറ്റം പറയും. എന്തായാലും ബാക്കി കൂടെ കാണാം,
അതുകൊണ്ട് നമ്മളെ നെഗറ്റീവ് പറയണ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു HomeTour ഇടുമ്പം ആ ഒരു ചീത്ത വിളി എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. നിങ്ങൾ കമന്റ് ബോക്സ് എന്ന് പറയുന്നത് താഴത്തെ പൊങ്കാലയിടാൻ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ ടീംസ് ഒക്കെ അവിടെ പോയി പൊങ്കാലിടാവുന്നതാണ്
അത്രേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ എന്തോ ചെയ്യാനാ? മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കഴിയാത്ത ഒരു കാര്യം വേറൊരാള് ചെയ്തു കഴിഞ്ഞാൽ അവനോട് തോന്നുന്ന ഒരു അഗാധമായിട്ടുള്ള ഒരു വൈരാഗ്യം, ശരിക്കും പറഞ്ഞാൽ ഒരു കാരണമില്ല. അവൻ നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് പിന്നെ അവരെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യം വേറൊരാൾ ചെയ്യുന്നു, അതേ ഉള്ളൂ. ഇവനെന്താ ഇങ്ങനെ നന്നായിട്ട് ജീവിക്കുന്ന കണ്ടില്ല, അവൻ അത് വാങ്ങിക്കുന്നു, അവൻ ഇത് വാങ്ങിക്കുന്നു, അവൻ വീട് വെക്കുന്നു, വീടിന്റെ HomeTour കാണിക്കുന്നു. അങ്ങനെ സമ്മതിക്കാൻ പറ്റുമോ? അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. ഞാനൊന്നും അങ്ങനെയൊന്നും അല്ല ഇതാകുന്നത്. ഞാൻ പിന്നെ എന്താ, ഞാൻ എനിക്ക് വീടും ഇല്ല കൂടുമില്ല ഒന്നുമില്ല, അവൻ ദേ വീടും വെച്ച് അതൊന്നും ഞാൻ സമ്മതിച്ചു തരത്തില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളത്. ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആണ് ആൾക്കാർക്ക്. ബാക്കി മുടക്കണം.
എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സന്തോഷമായിട്ട് നമുക്ക് നിങ്ങളെല്ലാവരും നമ്മുടെ വീട്ടിലോട്ട് welcome ചെയ്യണം സുഹൃത്തുക്കളെ. അപ്പം ബാ, നിങ്ങളെ സ്വാഗതം ചെയ്തു നമ്മുടെ മൃദുവീണയിലേക്ക്.
അപ്പൊ ദേ ഹോം ടൂറിലേക്ക് എന്തായാലും സ്വാഗതം ചെയ്തിട്ടുണ്ട്. മൃദുവീണ വീടിന്റെ പേരാണ്. ശരിക്കും പറഞ്ഞാൽ ആ വീട് ഞാൻ ഫുൾ ആ HomeTour ഫുള്ള് കണ്ട അടിപൊളി വീട്, ഒരു രക്ഷയില്ല. എന്തായാലും പ്രവീൺ അടിപൊളിയായിട്ടാണ് വീട് വെച്ചേക്കുന്നത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഈ വീടെന്ന് പറയുമ്പോൾ നിറയെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ കാണൂല, അതൊക്കെ വെക്കുവാണെങ്കിൽ അതൊക്കെ ആ വീട്ടിൽ കുറച്ചുകൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ലതാണ്, കുഴപ്പമില്ല നല്ല പറയുന്നത് അടിപൊളി വീടാണ്. കുറച്ചുകൂടി ചെടിയും കാര്യങ്ങളും ഒക്കെ വന്ന് നല്ല ഫുൾ ഒരു പച്ചപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
ഇപ്പം ഇവര് ഈ പ്രവീൺ അവരുടെ വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു വീട് വെക്കത്തില്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകത്തില്ല. അവർ ആ വീട്ടിൽ തന്നെ ഒതുങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരുടെ ഫാമിലി ആയിട്ട് നടന്നേ. ഇപ്പം എന്തായാലും പ്രവീൺ വേറെ താമസിക്കണമല്ലോ. അപ്പൊ അവർക്കും വേണ്ട ഒരു കുടുംബം, അവരും മാറി. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് നേരത്തെ ആയി. പക്ഷെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് അവര് സെറ്റിൽഡ് ആയി. എന്തല്ലേ ആൾക്കാരൊക്കെ ഇങ്ങനെ മൃദുല കുറച്ച് ചിരിച്ചെന്നും പറഞ്ഞ് അത് ഓവർ ആക്ടിങ് ആണെന്ന്. അവര് എപ്പോഴും ആ കഴിഞ്ഞു പോയ ആ വിഷമത്തെ കുറിച്ച് ഓർത്ത് വിഷമിച്ച് ദുഃഖിച്ചിരിക്കാൻ പറ്റുമോ മനുഷ്യന്മാരെ? ഇവർക്ക് സന്തോഷിക്കണ്ടേ? അവർക്ക് ജീവിതം ആസ്വദിക്കണ്ടേ? അവര് കഴിഞ്ഞു, ആ ഒരു വലിയൊരു സംഭവം കഴിഞ്ഞു, അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ അതിനെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് ദുഃഖിച്ചിരിക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള അവരുടെ മൊമെന്റ്സ്, ജീവിതത്തിലെ ഓരോ മൊമെന്റ്സും അവർ ആഘോഷിക്കണം, ആസ്വദിക്കണം, സന്തോഷിക്കണം. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ ലൈഫിൽ ഒരാള് നമ്മൾ നഷ്ടപ്പെട്ട് വിട്ടു പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം കൊണ്ടുപോകുന്നു. ഒരു അഗാധമായിട്ടുള്ള ഒരു വിഷമമായിരിക്കും, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഗാധമായിട്ടുള്ള ജീവിതത്തിൽ നമ്മളിങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി നമ്മളെ വിട്ടു പോകുന്നെന്ന് പറയുമ്പം അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല, ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അത്രയും നമുക്ക് മനസ്സിനെ പിടിച്ചിങ്ങനെ ഉലുക്കുന്ന വേദനയാണ് അത്. നമുക്ക് ഇപ്പൊ ഞാൻ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. നമുക്ക് അവരില്ലാതെ ജീവിക്കാൻ പോലും പറ്റത്തില്ലെന്നുള്ള ഒരു സാഹചര്യമാണത്. നമുക്ക് എന്താ നമുക്ക് അവരില്ലാതെ പറ്റില്ല, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക്. പക്ഷെ അവർ പോയി, നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ ഞാനിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിപ്പോ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം എന്റെ ഫാദർ മരണപ്പെട്ടു. അപ്പം ആ ഒരു ആഘാതത്തിൽ ഇപ്പം കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 10, 25, 26 ദിവസമായി. പക്ഷെ എനിക്കത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. കാര്യം എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കുറെ നാൾ വീഡിയോസ് ഇടാണ്ടിരുന്ന് പിന്നെ ഞാൻ വിചാരിച്ച് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഞാൻ എന്റെ മൈൻഡിൽ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. കാര്യം ഞാൻ ഇതിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മുടെ ആ ഒരു ഓർമ്മയിൽ നിന്ന് കുറച്ച് റിലീഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ആ ഒരു ഇതിലേക്ക് പോകുമല്ലോ. പിന്നെ എനിക്ക് ആ ഒരു മൈൻഡ് ഒന്ന് കൺട്രോൾ ആവാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ വീഡിയോസ് ഇപ്പം സ്ഥിരമായിട്ട് പഠിപ്പിച്ചിടുന്നത്. കാര്യം എനിക്കൊരു റിലാക്സേഷനും കൂടി വേണ്ടിയിട്ടാണ്. എങ്ങനെയെങ്കിലും അതൊന്ന് സർവൈവ് ചെയ്യണം എന്നുള്ളൊരു ഇതില് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പോഴും ഞാൻ ഉൾക്കൊണ്ടിട്ടില്ല.
ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്കറിയാം ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയെങ്കിലും തരണം ചെയ്യണോന്നൊക്കെ അറിയാം. പക്ഷെ നമ്മളെ മനസ്സിന് അതിന് പറ്റുന്നില്ല. പക്ഷെ അത് പതിയെ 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 അത് ഓക്കെ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ അതിജീവിക്കേണ്ടതാണ്, അതും അറിയാം. പക്ഷെ ഈ ഒരു ഇത് ഞാനിപ്പോ പറയുന്നതെന്ന് വെച്ചാൽ എന്ന് വെച്ച് ഇപ്പൊ ഞാൻ എനിക്ക് ഈ കുറെ നാളിനി എന്റെ മരണം വരെ ഞാൻ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് ആർക്കാണേലും പറ്റത്തില്ല. ആ ഒരു ദുഃഖത്തില ഇപ്പൊ ഈ ഇവരുടെ കാര്യം പറഞ്ഞാലും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ട് അവർക്കും. അപ്പൊ അവരും കുറെ നാള് അതിന്റെ അകത്ത് വിഷമിച്ചിരുന്നു. പക്ഷെ ഇനി അവർക്കും ജീവിക്കണം. അവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അത് സെറ്റ്. സത്യം പറഞ്ഞാൽ ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, കരയേണ്ട സമയത്ത് കരയണം, സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കണം. അങ്ങനെയൊക്കെയാണ്. അതാണ് മനുഷ്യർ. ഇപ്പൊ അവരെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവർക്ക് ഈ ആ സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞു. പ്രവീണിന്റെയും മൃദുലയുടെയും ആ ഒരു വഴക്കും ബഹളവും ആ ഒരു സിറ്റുവേഷനും ടെൻഷനും കാര്യങ്ങളും ഡിപ്രഷനും എല്ലാം ആ ഒരു സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവർ ഹാപ്പി ആയിട്ട് എന്തായാലും ജീവിക്കുന്നു. ഞാൻ പറയുന്ന ഒരു കാര്യം, അവരുടെ കൂടെ നിൽക്കണ്ട, ഓക്കെ, അവരുടെ വീഡിയോ കാണുന്നില്ലേ കാണണ്ട, പക്ഷെ അവരെ കുറ്റം പറയാതിരുന്നൂടെ? വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു വിവാഹം കഴിഞ്ഞ ഒരു വീട്ടിലേക്ക് ഒരു പെണ്ണ് ചെല്ലുവാണ്. ആ വീട്ടിലേക്ക് പെണ്ണ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ വീട്ടിൽ എന്തെങ്കിലും ഒരു കൂട്ടുകുടുംബമാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു വിഷയം നടന്നെന്ന് വിചാരിച്ചോ, പക്ഷെ ആ വിഷയം നടന്നതിന്റെ കാരണക്കാരി ആ പെണ്ണായിരിക്കും. അതെല്ലാ കുടുംബത്തും അങ്ങനെ തന്നെയാണ്. ആ കുടുംബത്തിന്റെ കാരണക്കാരി, ആ കുടുംബം വഴക്കിടാൻ കാരണം, അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്ത് ഇതാണെങ്കിലും കാരണക്കാരി ആ പെണ്ണ് തന്നെയായിരിക്കും. അങ്ങനെ ആക്കി തീർക്കുമെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമല്ല. അങ്ങനെ ആക്കി ആയിരിക്കത്തില്ല, ചിലപ്പോ ആ പെൺകുട്ടി ആയിരിക്കത്തില്ല, പക്ഷെ ആ പെൺകുട്ടിയുടെ തലയ്ക്ക് കൊണ്ടിടും. ഇപ്പൊ മുസ്ലിംസ് ആണെങ്കിൽ ചിലപ്പോ ഉസ്താക്കന്മാരുടെ അടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളാണെങ്കിൽ അവരുടെ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞ് ഇങ്ങനെ നോക്കി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോ അവര് പറയും ആ പെണ്ണ് കയറി വന്നില്ലേ അതിന്റെയാണ് എന്നങ്ങോട്ട് പറയുകയും ചെയ്യും. വേണമെങ്കിൽ ബാക്കി കേൾക്കാം.
തന്നെ എനിക്ക് ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കടന്നുപോയ ആൾക്കാർ തന്നെ ആയിരിക്കാം ഈ ഒരു കമന്റ് ഇടുന്നത് എനിക്കെതിരെ.
ഇവിടെ നിൽക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
ഒരുപാട് thanks.
എനിക്ക് പറയാനുള്ളത്, ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ഭർത്താവ്, ഭർത്താവിനോട് ചേർന്ന് പോകുന്ന ഭാര്യ, അവരുടെ ഒരു കുഞ്ഞ്, സന്തോഷത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകും. എനിക്കതേ പറയാനുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ പലരും പലതും പറയും, പല നെഗറ്റീവ് കമന്റ്സ് വരും. നിങ്ങൾ അതൊന്നും മൈൻഡ് ആക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് അത്രേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. പറയുന്നവർ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടു തരുന്നുണ്ടോ? വല്ല ചെലവിന് തരുന്നുണ്ടോ? ഒന്നും തരാൻ പോണില്ല. ഈ പറയുന്നവരൊക്കെ ഇരുന്ന് പറയത്തേ ഉള്ളൂ. ഒരാളും ഒരു സഹായവും നിങ്ങൾക്ക് ചെയ്യത്തില്ല, ആർക്കും ചെയ്യത്തില്ല. പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ എന്ന് വിചാരിക്കണം. നിങ്ങൾ അവരുടെ ഒന്നും ചെലവിലല്ലല്ലോ ജീവിക്കുന്നത്. നിങ്ങൾ അധ്വാനിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് മാത്രമല്ല കേട്ടോ, പോസിറ്റീവിനെ കുറിച്ചും പറയാനുണ്ട്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരുപാട് പേര്, നിങ്ങൾ അറിയാവുന്ന ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് ഇടുന്നുണ്ട്, ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് മതി, അത് നോക്കിയാൽ മതി നിങ്ങൾ. പിന്നെ ഞാൻ ഇനി കുറച്ച് കമന്റ്സ് കാണിച്ചു തരാം. അതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ മാറാൻ സാധിച്ചു. ഒരു കമന്റ് കാണിക്കാം കേട്ടോ, ഒന്ന് നോക്കിക്കോണേ. എന്താ വെച്ചാൽ ഈ പ്രണവെ ഇന്ന് പ്രവീണിന്റെ സോറി, വേറെ കമന്റ് കാണിക്കാം. ഇന്ന് പ്രവീണിന്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, പ്രവീൺ ഒരു കമന്റ് മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ, പ്രവീൺ എങ്ങനെ ഇങ്ങനെ മാറാൻ കഴിഞ്ഞു, അമ്മ നിങ്ങളോടൊന്നും മോശമായിട്ട് ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ട് ഒരു പോസ്റ്റ് പോലും അമ്മയെ വിഷ് ചെയ്തില്ലല്ലോ, പണ്ട് അമ്മയോട് കാണിച്ച സ്നേഹവും എവിടെ പോയാലും ഉമ്മ കൊടുത്തിട്ട് പോകുന്നതും എല്ലാം ആക്ടിങ് ആയിരുന്നു. എന്ത് പറയാനാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മദേഴ്സ് ഡേയില് കുറെ പേര് അമ്മേനെ ഉമ്മ കൊടുക്കുന്നു, അമ്മേനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഇടും. എന്ന് വെച്ച് എല്ലാ ദിവസവും അത് ആരും ഇടത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഇട്ടാൽ മാത്രമേ അമ്മയോട് സ്നേഹം ഉണ്ടെന്നാവത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സ് ഇടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയൊന്നും ആരും കമന്റ് ഇടരുത്. കാര്യം ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇവരുടെ ലൈഫിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിലാണ് നിങ്ങളൊക്കെ ഓരോ കമന്റ് ഇടുന്നത്. നിങ്ങൾ കമന്റ് ഇടുന്നത് അവർ വായിക്കുമ്പോഴായിരിക്കും അവർക്ക് ഇത്രത്തോളം വിഷമം ഉണ്ടാവും. പിന്നെ വേറെ അടുത്ത ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് അച്ഛനെ അമ്മേനെയും വേദനിപ്പിച്ച് നേടുന്നൊന്നും പെർമനന്റ് ആയിരിക്കും, അവർ നിന്നെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തിയത്, നിന്റെ മാരേജ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം പോലും കഴിഞ്ഞില്ല, അതിനു മുമ്പ് നീ ആകെ മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഘോര ഘോര പ്രസംഗ കമന്റുകളൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത്. വേറെ കാര്യം കൂടി പറയാനുള്ളത്, ഈ പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന ചാനലില് DP ഇതുവരെ മാറ്റിയിട്ടില്ല. ആ DP തന്നെ പണ്ട് ഏത് DP ആണോ കിടന്നിരുന്നത് ആ DP തന്നെയാണ് ഇപ്പോഴും നമ്മുടെ പ്രവീൺ ഇട്ടിരിക്കുന്നത്. കമന്റ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ആ DP മാറ്റാത്തത് തന്നെ വലിയ മനസ്സെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാനും അത് വിചാരിച്ചായിരുന്നു. ഞാനും കുറച്ച് നാൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ആ അന്നുണ്ടായിരുന്ന അത് തന്നെയാണ് ഞാൻ ഈ HomeTour കണ്ട ആ ഒരു ടൈമിലും അത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും നല്ല മനസ്സ് കൊള്ളാം. പിന്നെ അതിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത നെഗറ്റീവ് കമന്റ് വരും, അതും മാറ്റിയെന്നും പറഞ്ഞുകൊണ്ടെന്നും പറഞ്ഞ് വേറൊരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ ഒരു പ്രൊഫൈൽ പിക്ചർ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കുറയുമെന്നാണ് വേറൊരു കമന്റ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അനിയനും കൂടെ സമ്പാദിച്ച സബ്സ്ക്രൈബറാണ്, അനിയന്റെയും കൂടെ സബ്സ്ക്രൈബേഴ്സ് ആണ് അതിനകത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്താണ് ഈ ഒരു ചാനലിൽ നിന്ന് ആ ഒരു പിക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമെന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. അല്ല, വേറെ കാര്യമുണ്ട്, അങ്ങനെ പോകുന്ന സബ്സ്ക്രൈബർ ആണെങ്കിൽ നേരത്തെ പോകത്തില്ല ഈ ഒരു വിഷയം കാരണം. അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് അവർക്കും ഇവർക്കും ഒക്കെ ഉള്ളത്. പിന്നെ പറയുന്നത് പ്രത്യേകിച്ച് മൃദുല ഭയങ്കര ജാട ടോക്കാണ്, ഭയങ്കര ഓവർ ആക്ടിങ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് നിനക്ക് പണി കിട്ടും, നീ അന്നേരം പഠിക്കും എന്നൊക്കെയാണ് പറയുന്നത്. കുറെ നെഗറ്റീവ് കേട്ടോ, അതൊന്നും ഞാൻ വായിക്കുന്നില്ല, എന്തിനാണ് വെറുതെ. ഈ പ്രവീണിനോടും മൃദുലയോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ആരുടെ നെഗറ്റീവ് കമന്റും കാര്യങ്ങളും ഒന്നും ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ അധ്വാനം കൊണ്ടാണ് നിങ്ങൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്നത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് പോവുക. നിങ്ങൾ നെഗറ്റീവ് കമന്റ് പറയാൻ വരുന്നവരെ മൈൻഡേ ചെയ്യണ്ട. പിന്നെ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എന്തിനാണ് നിങ്ങൾ നെഗറ്റീവായിട്ട് ഇങ്ങനെയെല്ലാം പറയാൻ നിൽക്കുന്നത്? അവരവരുടെ ജീവിതം ജീവിച്ചു പൊക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കൂ. അവരെന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ കണ്ടിട്ട് നെഗറ്റീവ് ഇടുന്ന എന്തിനാ? കണ്ടിട്ട് പോവാൻ. കമന്റ് ഒന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല, കാണണമെങ്കിൽ കണ്ടിട്ട് അങ്ങ് പോവുക, എന്തിനാണ് വെറുതെ? അപ്പൊ എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.